നീണ്ടകര വേട്ടുതറയിൽ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സമരം ചെയ്യുന്നവരും മണ്ണ് നീക്കം ചെയ്യാനെത്തിയ ലോറിയിലെ ജീവനക്കാരും തമ്മിൽ സംഘർഷം. തെക്കുംഭാഗം പഞ്ചായത്ത് പ്രസിഡന്റിനെ ഉൾപ്പെടെ പിടിച്ചു തള്ളിയതായി പരാതി. നിർമ്മാണ കമ്പനിയുടെ ലോറികളിൽ പോസ്റ്റർ പതിക്കാനുള്ള ശ്രമമാണ് സംഘർഷത്തിന് കാരണമായത്.
ഞങ്ങൾ ശബ്ദം ഉണ്ടാക്കുന്നില്ല. അവന്റെ വിചാരം ഇവിടെ നാല് പേര് നിൽക്കുമ്പോൾ നാല് പേരെ ഉള്ളെന്നാ വിചാരം.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട നീണ്ടകര വേട്ടുതറയിൽ അടിപ്പാത നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട സമരത്തിനിടെയാണ് സംഘർഷമുണ്ടായത്. നിർമ്മാണ കമ്പനിയുടെ വാഹനത്തിൽ മണ്ണ് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട സമരസമിതി അംഗങ്ങൾ പോസ്റ്റർ പതിക്കാൻ നടത്തിയ നീക്കമാണ് സംഘർഷത്തിന് കാരണമായത്. സമരസമിതി പ്രവർത്തകർ വാഹനങ്ങൾ തടഞ്ഞിട്ട് പോസ്റ്റർ പതിച്ചു. ഈ സമയം കരാർ കമ്പനിയുടെ വാഹനങ്ങൾ ദേശീയപാതയോരത്ത് നിർത്തിയിട്ട് ഗതാഗതം തടസ്സപ്പെടുത്തിയതായി സമരസമിതി അംഗങ്ങൾ ആരോപിച്ചു. സ്ഥലത്തുണ്ടായിരുന്ന തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ, സിപിഎം നേതാവ് ബീന ദയൻ എന്നിവരെ ലോറിയിലെ ജീവനക്കാർ പിടിച്ചു തള്ളിയതായും ആക്ഷേപമുയർന്നു. ഇവർ ചികിത്സ തേടി.
ഞങ്ങളെല്ലാവരും സമരപ്പന്തലിൽ ഇരിക്കുമായിരുന്നു. ഇന്നലെ സംയുക്ത സമരസമിതി കൂടി തീരുമാനിച്ചു, നമ്മൾ പോസ്റ്റർ അടിച്ച് വണ്ടികളിലെല്ലാം ഒട്ടിക്കാൻ. അങ്ങനെ ഇവരുടെ നമ്മുടെ നാട്ടിൽ നിന്ന് മണ്ണെടുത്തുകൊണ്ട് പോയ വണ്ടിയിൽ അവിടെ തടഞ്ഞു നിർത്തി ഒട്ടിച്ചിട്ട് പോകാൻ പറഞ്ഞു. പോകാൻ പറഞ്ഞപ്പോൾ ഇവൻ വണ്ടി ഒതുക്കിയിട്ടിട്ട് പുറകെ വന്ന വണ്ടിക്കാരോടെല്ലാം പറഞ്ഞ് നിർത്തിയിടാന്ന് പറഞ്ഞു. അതിനുശേഷം പോസ്റ്റർ കൊണ്ടൊട്ടിച്ചു. ഞങ്ങളുടെ വണ്ടി പോസ്റ്റർ ഒട്ടിക്കാൻ ഒക്കത്തില്ലെന്നും പറഞ്ഞ് ഭയങ്കര ബഹളമായി, ചീത്തവിളിയായി. എന്നിട്ട് ബീനാദേനോട് വളരെ മോശമായിട്ട് ചീത്ത വിളിച്ചിട്ട് നെഞ്ചത്ത് പിടിച്ച് തള്ളുകയും അടിക്കാൻ ചെല്ലുകയൊക്കെ ചെയ്ത്. അങ്ങനെ ഞങ്ങളുടെ കൂടെ സ്ത്രീകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മൂന്ന് പുരുഷന്മാർ മാത്രമേ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഇല്ലെങ്കിൽ അവിടെ വലിയ ബഹളം നടന്നേനെ. യഥാർത്ഥത്തിൽ വണ്ടി തടഞ്ഞതല്ല, പോസ്റ്റർ ഒട്ടിക്കാൻ വേണ്ടി അവിടെ ഒന്ന് നിർത്തെന്ന് കൈ കാണിച്ച് നിർത്തി പോസ്റ്റർ ഒട്ടിച്ച് നിങ്ങൾ പൊയ്ക്കോളാനും പറഞ്ഞു. ആ വീഡിയോ ഉൾപ്പെടെ നമ്മുടെ കയ്യിലുണ്ട്.
സംഭവത്തെ തുടർന്ന് ചവറ പോലീസ് സ്ഥലത്തെത്തി പഞ്ചായത്ത് പ്രസിഡന്റിനെ ഉൾപ്പെടെ പിടിച്ചു തള്ളിയതായി ആരോപിക്കുന്ന ലോറിയുടെ ഡ്രൈവറെയും മറ്റു വാഹനങ്ങളും കസ്റ്റഡിയിലെടുത്തു. തുടർന്നാണ് സംഘർഷാവസ്ഥ ഒഴിവായത്. കഴിഞ്ഞ 480 ദിവസമായി വേട്ടുതറ അടിപ്പാതയിൽ സംയുക്ത സമരസമിതി പ്രക്ഷോഭത്തിലാണ്. നീണ്ടകര വേട്ടുതറയിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇവിടെ സമരം നടന്നു വരുന്നത്. News bureau, Chavara.